കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ പൊളിച്ചു നീക്കാൻ കസ്റ്റംസ് അനുമതി നൽകി. ആകെ 41 കണ്ടെയ്നറുകളാണ് കൊല്ലത്ത് വിവിധ തീരങ്ങളിലായി അടിഞ്ഞത്. ഇന്നലെ ശക്തികുളങ്ങരയിലെ കണ്ടെയ്നറുകൾ ക്രെയിൻ മാർഗം കരയിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നും പ്രവർത്തനങ്ങൾ തുടരുകയാണ്. വിവരങ്ങളുമായി ശക്തികുളങ്ങരയിൽ നിന്ന് മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ നടപടിക്രമങ്ങൾ എവിടെ വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ?
നീലിമ, നിലവിലിപ്പോൾ 4 കണ്ടെയ്നറുകൾ ഈ തീരത്തിൽ നിന്നും മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ക്രെയിൻ ഉപയോഗിച്ചാണ്, 2 ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഈ കണ്ടെയ്നറുകൾ, ഈ തീരത്തടിഞ്ഞിട്ടുള്ള ഈ ഓരോ കണ്ടെയ്നറുകളും കെട്ടി മുകളിലേക്ക് എത്തിക്കുന്നത്. എത്തിച്ച ശേഷമാകും ഇത് മുറിച്ചു മാറ്റുക. ആ ഗ്യാസ് കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റുവാനുള്ള ഒരു അനുമതി കസ്റ്റംസ് കൊടുത്തിരുന്നു. എങ്കിലും ഇത് ഹെവി കട്ടർ ഉപയോഗിച്ച് മാത്രമേ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ കട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടും ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. കാരണം ഗ്യാസ് കട്ടർ കൊണ്ട് ഈ ഒരു കാലാവസ്ഥയിൽ അത് ചെയ്യാൻ പറ്റില്ല. നമ്മളോടൊപ്പം ഇതിൻ്റെ ഈ ദൗത്യം ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ കൂടെ ചേരുന്നുണ്ട്. ഈ ഗ്യാസ് കട്ടർ കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
ഗ്യാസ് കട്ടർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ കാറ്റ് നിൽക്കുന്ന കാരണം ഇതിനകത്ത് ഈ സ്പോഞ്ച് പോലുള്ള സാധനമില്ലേ, അതിനകത്ത് തീ പിടിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും പുകയും വരും, ഇങ്ങനെ കത്തിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ അത് വെച്ച് പറ്റില്ല, വലിയ ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഇപ്പോൾ ഗ്രെയിനർ കൊണ്ടുവന്ന്, അതായത് ഹെവി കട്ടർ ഉപയോഗിച്ച് മാത്രമേ ഇത് കട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്ന കണ്ടെയ്നറുകളാണ് ഇനി അടുത്ത ഘട്ടമായി കട്ട് ചെയ്യുന്നത്. ഈ ചെറിയഴിക്കൽ ഒരു കണ്ടെയ്നർ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ കട്ട് ചെയ്ത് മാറ്റി എന്നുള്ള കാര്യം തന്നെയാണ് നമ്മളോട് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കാരണം ആ ഭാഗത്തു നിന്നുമുള്ള കണ്ടെയ്നറൊക്കെ കട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇനി ഈ ഭാഗത്താണ് അതായത് കൊല്ലം പോർട്ടിന് സമീപമുള്ള കണ്ടെയ്നറുകളൊക്കെ ഇതുപോലെ കരയിലേക്ക് എടുത്തു വെച്ച ശേഷം അതൊക്കെ തന്നെ കട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഈ കപ്പലിൽ നിന്നും ഈ കണ്ടെയ്നറിൽ നിന്നുമൊക്കെ വന്നിട്ടുള്ള ഓരോ സാമഗ്രികൾ അതൊക്കെ തന്നെ ഇവർ ചേർന്ന് മുകളിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അവശിഷ്ടങ്ങളടക്കം ഇവിടെ നിന്നും മാറ്റേണ്ടതുണ്ട്. 41 കണ്ടെയ്നറുകൾ വിവിധ തീരങ്ങളിലായി അടിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ മാറ്റുന്ന ഒരു സാഹചര്യമാണ്. അതായത് അതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ പലതും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല കണ്ടെയ്നറുകളും ഈ വർഷം തന്നെ മാനുഫാക്ചർ ചെയ്തതാണെന്ന് മനസ്സിലാകും. അതായത് പുതിയ ചില കണ്ടെയ്നറുകൾ ഇതിലുണ്ടായിരുന്നു, അത് കാലി കണ്ടെയ്നറുകളായിരുന്നു. ഈ കണ്ടെയ്നറുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, അതായത് 73 കാലി കണ്ടെയ്നറുകൾ എന്ന് പറയുന്നത് ഈ പുതിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ മാനുഫാക്ചറിങ് ഡേറ്റൊക്കെ. MSCയുടെ തന്നെ ഫ്രീസറൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കണ്ടെയ്നറുകളാണ്. ഈ കണ്ടെയ്നർ ഇപ്പോൾ തുറന്നു നോക്കിയിരുന്നു അല്പസമയം മുമ്പ്, അതും കാലിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഓരോ കണ്ടെയ്നറുകളായി ക്രെയിൻ ഉപയോഗിച്ച് വലിച്ച് മുകളിൽ കൊണ്ടുവന്ന ശേഷം മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകും. എന്തായാലും ഇതെല്ലാം ആദ്യം പ്രാഥമികമായി കൊല്ലം പോർട്ടിലേക്ക് എത്തിക്കും. അതിനുശേഷമാകും അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക. ഈ ഇത്രയും കണ്ടെയ്നറുകൾ ഒരു സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ അതിനുള്ള സമയം ആവശ്യമാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഈ കമ്പനി നിയോഗിച്ചിട്ടുള്ള ടീമംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. MSC നിയോഗിച്ചിട്ടുള്ളത് വാട്ടർ ലൈനും അതോടൊപ്പം തന്നെ സാൽവേജ് എന്ന് പറയുന്ന രണ്ട് കമ്പനികളാണ്. അതായത് കണ്ടെയ്നർ നീക്കാനും അതോടൊപ്പം തന്നെ ഈ അവശിഷ്ടങ്ങളൊക്കെ മാറ്റുവാനുമുള്ള ഒരു ദൗത്യം ഈ ടീമംഗങ്ങൾക്കാണ്. അവരെ സഹായിക്കാൻ ഇവിടെ മറ്റ് സന്നാഹങ്ങളുമുണ്ട്. അതായത് NDRF, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ്, പോലീസ് എല്ലാവരും സംയുക്തമായി തന്നെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കളക്ടർ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു, ഇത്രയധികം കണ്ടെയ്നറുകൾ നീക്കം ചെയ്യാനുള്ള സമയം അവർ ആവശ്യപ്പെട്ടിരുന്നു. യോഗത്തിൽ അത് ചർച്ചയായിരുന്നു. അപ്പോൾ ആ ഒരു സമയവും അതോടൊപ്പം തന്നെ ഇത് പൊളിച്ചു നീക്കുവാനുള്ള അനുമതിയും കസ്റ്റംസ് നൽകിയിരുന്നു. കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുള്ള ഈ കണ്ടെയ്നറുകൾ സ്വാഭാവികമായും കടലിൽ ഏത് തരത്തിലുള്ള വസ്തുക്കൾ പോയാലും അത് കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കും. തുടർന്നാകും അത് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കൊടുക്കുക, അതിനുള്ള ചുങ്കം ചുമത്തും. അത്തരത്തിൽ ആ ഒരു കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുള്ള കണ്ടെയ്നറുകൾ വിട്ടു നൽകുകയാണ്. ഈ വിട്ടു നൽകുന്നത് പൊളിച്ചു നീക്കി കൊണ്ടുപോകാനാണ് കമ്പനിക്ക് വിട്ടു നൽകുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഓരോ ക്രെയിനിലും ഈ കണ്ടെയ്നർ കണക്ട് ചെയ്ത ശേഷമാണ് ഇവിടെ നിന്നും ലിഫ്റ്റ് ചെയ്ത് മാറ്റുക. ഈ തിരയടിക്കുന്നതും അതോടൊപ്പം തന്നെ ഈ കണ്ടെയ്നറുകൾക്കുള്ളിൽ മണ്ണ് നിൽക്കുന്നതുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ എത്തിയിട്ടുള്ള ജീവനക്കാരും അതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് കാറ്റടിക്കുന്ന സാഹചര്യത്തിൽ ഗ്യാസ് കട്ടർ ഉപയോഗിക്കാനും പറ്റില്ല എന്നൊക്കെ. എന്തായാലും അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സമയതാമസം എടുക്കുമെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. നീലിമ.
യെസ് മനോജ്.